ശബരിമല സന്നിധാനത്ത് അപ്രതീക്ഷിതമായി പറന്ന ഹെലികോപ്റ്റർ ആശങ്ക പടർത്തി. ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് ഹെലികോപ്റ്റർ സന്നിധാനത്ത് വട്ടമിട്ട് പറന്നത്. അപ്രതീക്ഷിതമായി ഹെലികോപ്റ്റർ കണ്ടതോടെ വിവിധ സേനാ ഉദ്യോഗസ്ഥരും തീർത്ഥാടകരും തെല്ലൊന്ന് ആശങ്കയിലായി. കേന്ദ്രസേനാ ഉദ്യോഗസ്ഥരടക്കം വയർലെസ് സെറ്റിലൂടെയും അല്ലാതെയും വിവരങ്ങൾ കൈമാറി. ശബരിമല ചീഫ് പോലീസ് കോർഡിനേറ്റർ കൂടിയായ A D G P S Sreejith സുരക്ഷയുടെ ഭാഗമായി നടത്തിയ നിരീക്ഷണ പറക്കലായിരുന്നുവെന്ന് അറിഞ്ഞതോടെയാണ് പത്ത് മിനിറ്റ് നീണ്ടുനിന്ന ആശങ്കയ്ക്ക് വിരാമമായത്. മണ്ഡല പൂജയോടനുബന്ധിച്ച് സന്നിധാനത്തെ സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തുന്നതിനായി എ ഡി ജി പി നിലയ്ക്കലിലെ ഹെലിപാഡിൽ ഹെലികോപ്റ്റർ ഇറങ്ങി സന്നിധാനത്തെത്തിയിരുന്നു. ഇതിന് മുന്നോടിയായിരുന്നു നിരീക്ഷണ പറക്കൽ. അതേസമയം ഈ വർഷത്തെ ശബരിമല ക്ഷേത്രത്തിലെ mandala pooja ഡിസംബർ ഇരുപത്തിയാറിന് ഉച്ചയ്ക്ക് പന്ത്രണ്ടിനും പന്ത്രണ്ട് മുപ്പതിനും ഇടയ്ക്കുള്ള മുഹൂർത്തത്തിൽ തന്ത്രി കണ്ഠേര് രാജീവരുടെ കാർമ്മികത്വത്തിൽ നടക്കുമെന്ന് Devaswom board president P S പ്രശാന്തും ബോർഡംഗം A അജികുമാറും പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പങ്കുവെക്കാനായിട്ടാണ്. അതിലൊന്ന് മണ്ഡല പൂജയുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങൾ. രണ്ട്, ഒരു ഇടവേളയ്ക്ക് ശേഷം ജനുവരി മാസം പന്ത്രണ്ടാം തീയതി പമ്പാ സംഗമം സംഘടിപ്പിക്കുകയാണ്. അതിന്റെ വിശദാംശങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ. മൂന്നാമത്, നീണ്ട കാലത്തിന് ശേഷം ഒരു ലോക്കറ്റ്, അയ്യപ്പന്റെ ഫോട്ടോ പതിച്ച ഒരു ലോക്കറ്റ്, സ്വർണത്തിന്റെ ഒരു ഗ്രാം, രണ്ട് ഗ്രാം, നാല് ഗ്രാം, ആറ് ഗ്രാം, എട്ട് ഗ്രാം ഒരു ലോക്കറ്റ് ദേവസ്വം ബോർഡിന്റെ മുൻകൈയിൽ ഇറക്കാൻ വേണ്ടി ഞങ്ങൾ ആലോചിക്കുകയാണ്. ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് മിക്കവാറും മകരവിളക്കിന് മകരവിളക്കിന്റെ ഘട്ടത്തിലാണത് വീണ്ടും ഭക്തരിലേക്ക് എത്തിക്കാൻ വേണ്ടി കഴിയുമെന്നാണ് ഞങ്ങൾ പ്രത്യാശിക്കുന്നത്.
ശബരിമല മണ്ഡല മകരവിളക്ക് മഹോത്സവം സന്തോഷകരമായ പത്തൊമ്പത് പത്തൊമ്പത് ദിവസം പൂർത്തിയാവുകയാണ്. ഒട്ടനവധി ഭക്തജനങ്ങൾ ഇവിടേക്ക് കടന്നു വരികയും ഭഗവാന്റെ ദർശനം പൂർത്തിയാക്കി സംതൃപ്തിയോടുകൂടി മലയിറങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഏതാണ്ട് ഒരു ലക്ഷത്തി ആറായിരത്തിലധികം ആളുകൾ എത്തി. ഇന്നലെയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ വന്നത്. എന്നിട്ടും നന്നായി യാതൊരു അലോസരവുമില്ലാതെ ഭഗവാനെ കണ്ട് ദർശനം പൂർത്തിയാക്കി മലയിറങ്ങുവാൻ സാധിച്ചു എന്നുള്ളത് വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങൾ കാണുകയാണ്. അതിന് എല്ലാവരുടെയും, എല്ലാ ഡിപ്പാർട്ട്മെന്റുകളുടെയും, ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി, കേരളത്തിലെ വകുപ്പ് മന്ത്രിമാർ, ഡിപ്പാർട്ട്മെന്റ് സെക്രട്ടറിമാർ, മറ്റ് സാമൂഹിക സാമുദായിക സംഘടനകൾ, മാധ്യമപ്രവർത്തകർ, എല്ലാവർക്കും എല്ലാവരുടെയും ഒരു കൂട്ടായ ഉദ്യമത്തിന്റെ ഭാഗമായിട്ടാണ് അത് സാധ്യമായെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
പക്ഷേ ഇരുപത്തിയാറാം തീയതി നെയ്യഭിഷേകത്തിനൊന്നും തടസ്സമുണ്ടാവില്ല. കൃത്യമായി നെയ്യഭിഷേകം ഇരുപത്തിയാറാം തീയതി നമ്മൾ മറ്റു ദിവസങ്ങളിലെ പോലെ തന്നെ കൃത്യമായി. അന്ന് രാത്രി പതിനൊന്ന് മണിക്ക് ഹരിവരാസനം പാടി നട അടയ്ക്കുന്നതോടുകൂടി ഈ മണ്ഡല മകരവിളക്ക് മഹോത്സവ കാലത്തെ മണ്ഡല പൂജകൾ. പിന്നെ ജനുവരി പതിനാലിനാണ് മകരവിളക്ക്. ഡിസംബർ മുപ്പതിന് ഈ മണ്ഡലപൂജയ്ക്ക് ശേഷം ഡിസംബർ മുപ്പതിന് അഞ്ചു മണിക്ക് നട തുറക്കും.
ഡിസംബർ ഇരുപത്തിരണ്ടിന് രാവിലെ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്നാരംഭിച്ച തങ്കയങ്കി ഘോഷയാത്ര ഇന്ന് ശബരിമലയിൽ എത്തിച്ചേർന്നു. News desk Keralakaumudi.